ആരാണ് പഹൽഗാം ഭീകരാക്രമണം നടത്തിയ the resistance front? എന്തിനാണവർ വിനോദസഞ്ചാരികളെ മാത്രം ലക്ഷ്യം വെക്കുന്നത്? വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ലക്ഷ്യം വെച്ച് ഇത്രയും ഹീനമായ ആക്രമണം നടത്തിയ ടി ആർ എഫ് ആരാണ്? എന്താണ് ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം? രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ നടന്ന ചാവേർ ആക്രമണത്തിന് ശേഷം കശ്മീരിലെ ഏറ്റവും വലിയ ഭീകരാക്രമണത്തിനാണ് രാജ്യം സാക്ഷിയായിരിക്കുന്നത്. ഇരുപത്തി ഒൻപതിലധികം പേർ ഇതിനകം കൊല്ലപ്പെട്ടതായി വാർത്തകൾ വന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതിനോടകം തന്നെ തീവ്രവാദ സംഘടനയായ T R F the resistance front ഏറ്റെടുത്തിരിക്കുകയാണ്. വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ലക്ഷ്യം വെച്ച് ഇത്രയും ഹീനമായ ആക്രമണം നടത്തിയ ടി ആർ എഫ് ആരാണ്? എന്താണ് ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം? നോക്കാം വിശദമായി. കാശ്മീരിനെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാനിലെ ഭീകര സംഘടനയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് the resistance front അഥവാ ടി ആർ എഫ്. ജമ്മു കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ഒരു തദ്ദേശീയ കാശ്മീരി പ്രതിരോധ പ്രസ്ഥാനമായിട്ടാണ് ടി ആർ എഫ് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതാണ് റെസിസ്റ്റന്റ് ഫ്രണ്ട് സ്ഥാപിതമാകാനുള്ള കാരണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ടി ആർ എഫിനെയും അനുബന്ധ ഗ്രൂപ്പുകളെയും യു എ പി എ ചുമത്തി നിരോധിച്ചിരുന്നു. പിന്നാലെ ടി ആർ എഫ് നേതാവായ ഷെയ്ഖ് സജാദ് ഗുലിനെ തീവ്രവാദിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയാണ് ഈ സംഘടന സ്ഥാപിച്ചതെന്നും അതിന്റെ ഒരു ശാഖയാണ് ടി ആർ എഫ് എന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ കണ്ടെത്തൽ. ടെലഗ്രാം, വാട്സാപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക് തുടങ്ങിയ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇവരുടെ ആശയ പ്രചാരണവും സംഘാടനവും. ജമ്മു കാശ്മീരിലെ സംഘർഷങ്ങളിൽ സജീവമായി ഏർപ്പെട്ടിരുന്ന ടി ആർ എഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലാണ് അവസാനമായി ആക്രമണം നടത്തിയത്. ഇനി ടി ആർ എഫിന്റെ ഭീകരപ്രവർത്തനങ്ങളും ലക്ഷ്യവും എന്താണെന്ന് നോക്കാം. കാശ്മീരിന്റെ പ്രത്യേക പദവി വീണ്ടെടുക്കുകയെന്നാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യമെന്നാണ് നിരീക്ഷണം. പ്രധാനമായും കശ്മീരിലെ അധികാര സംവിധാനങ്ങളെയാണ് ടി ആർ എഫ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും സ്ഥലത്തെ വിനോദസഞ്ചാരങ്ങളും കച്ചവടക്കാരും ഉൾപ്പെടെയുള്ള സിവിലിയൻസും ഇവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരോധിത തീവ്രവാദ ഗ്രൂപ്പുകൾക്കായി ആയുധങ്ങൾ കൊണ്ടുപോകുന്നത് ഏകോപിപ്പിക്കുക, തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുക, അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം, ആയുധങ്ങളുടെയും മയക്കുമരുന്നുകളുടെയും കള്ളക്കടത്ത് നടത്തുക, സിവിലിയന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നിവയുൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളുമായി ടി ആർ എഫിന് ബന്ധമുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ സംഘടനയ്ക്കെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ. കാശ്മീരിൽ നടന്നിട്ടുള്ള നിരവധി ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ടി ആർ എഫ് ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ സംഘം ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തുടങ്ങിയത്.
സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനവും ടി ആർ എഫിനുണ്ട്. തങ്ങളുടെ ആശയങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് ലഷ്കർ ഇ തൊയ്ബയും ഹിസ്ബുൾ മുജാഹിദും സ്വീകരിച്ചതിൽ നിന്നും വ്യത്യസ്തമായ തന്ത്രങ്ങളാണ് ടി ആർ എഫ് സ്വീകരിച്ചു വരുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ തന്നെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front ഏറ്റെടുക്കുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങളെ സംബന്ധിച്ച് കാശ്മീരിൽ നിന്ന് പുതിയൊരു വെല്ലുവിളി കൂടിയാണ് ഉദയം ചെയ്തിരിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടേണ്ടത്.